പ്രഗ്നന്റ് ആവൽ മാത്രമല്ല, പ്രഗ്നൻസി ലാസ്റ്റ് ചെയ്യുന്നത് വരെ ഒരു കോംപ്ലിക്കേഷനും കൂടാതെ ആ പ്രഗ്നൻസി ലീഡ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതും ഒരു ടാസ്ക് തന്നെയാണ്. P C O D, endometriosis ഒക്കെ ഉള്ള ആൾക്കാരിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളായിട്ട് ചിലപ്പോൾ മാറാറുണ്ട്. അതായത് റിപ്പീറ്റഡ് മിസ്കാരേജസും അബോർഷൻസും നടന്നു വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കേസസിൽ, ഫീമെയിൽ പാർട്ട് മാത്രമാണ് പറയുന്നത്, ഇങ്ങനെയുള്ള കേസസിൽ എന്താണ് ഒരു പ്രിക്കോഷൻ എടുക്കാനായിട്ടുള്ളത്? അതായത് പി സി ഒ ഡി കേസസിൽ യൂഷ്വലി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ അബോർഷൻ സംഭവിക്കാറ് വെച്ചാൽ ഹൈ ആൻഡ്രോജനിസവും ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടിയ ആൾക്കാരിലുമാണ് അബോർഷൻസ് സംഭവിക്കാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഈ രണ്ട് ഹോർമോണൽ ലെവൽസും കുറയ്ക്കാനുള്ളത് നിങ്ങൾ സിക്സ് മന്ത്സ് മുന്നേ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ആ സിക്സ് മന്ത്സ് മുന്നേ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ക്ലിയർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് അബോർഷൻസോ അല്ലെങ്കിൽ മിസ്കാരേജസോ സംഭവിക്കാതിരിക്കുള്ളൂ. രണ്ടാമത്തത് എൻഡോമെട്രിയോസിസ് കേസാണ്. എൻഡോമെട്രിയോസിസിൽ എപ്പോഴും നിങ്ങളുടെ ഗർഭപാത്രം ആ ഒരു ഇംപ്ലാന്റേഷനെ സപ്പോർട്ട് ചെയ്യില്ല. മേ ബി ഇംപ്ലാന്റേഷൻ പോലും നടക്കില്ല. ഇംപ്ലാന്റേഷൻ നടന്നതാണെങ്കിലും കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ അത് മിസ്കാരേജോ അബോർഷനായി പോകുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ഗർഭപാത്രത്തിന്റെ ഉള്ളിലുള്ള പാളി അതിനെ നിലനിർത്താൻ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള കേസസിലും എൻഡോമെട്രിയോസിസ് ട്രീറ്റ് ചെയ്ത് ബെറ്റർ ആക്കുക അല്ലെങ്കിൽ ക്യൂർ ചെയ്യുക, അത് ഒരു ഹെൽത്തി യൂട്രസ് ആയി മാറിയതിനു ശേഷം പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുക എന്നുള്ളതാണ് എൻഡോമെട്രിയോസിസ് ഉള്ള ആൾക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം.